പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം, നിങ്ങൾ ഒറ്റപ്പെടുന്നത് എപ്പോൾ? എപ്പോഴാണ് നമ്മൾ ഒറ്റപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, സ്ഥിരമായി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഒപ്പം ഏത് സാഹചര്യത്തോടൊപ്പം പോകുന്ന സമയത്ത് ചില കാലഘട്ടത്തിൽ പല കാരണങ്ങൾ കൊണ്ട് നമ്മളൊരു ഇൻട്രാവർട്ടായിട്ട് ഉൾവലിഞ്ഞ് ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷങ്ങളുണ്ടാകാറുണ്ട്, കാലഘട്ടം ഉണ്ടാകാറുണ്ട്. സ്ഥിരമായ രീതിയിൽ ജീവിതത്തിൽ പിന്നീട് അങ്ങോട്ട് ഒറ്റയ്ക്ക് സഞ്ചരിക്കാറുണ്ട്. ഈ വേളയിലൊക്കെ പലപ്പോഴും കണ്ടമാനം വിഷമം അനുഭവിക്കുന്നവരുണ്ട് ഒരുപാട്. ഞാൻ ഒറ്റയ്ക്കാണല്ലോ, ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ ഒറ്റയ്ക്ക് കഴിയേണ്ടി വരുന്നവരുണ്ട്. ഇനി ഫിസിക്കലായിട്ട് ചുറ്റും ആരുമില്ലെങ്കിലും സിംഗിളായിട്ട് തന്നെ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ, ആ സമയത്തുള്ള ഒരു വല്ലാത്തൊരു മനോവ്യഥ, ഇങ്ങനെയൊക്കെ പേറി ജീവിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സ്ട്രെസ്സൊക്കെ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇന്ന് അത്തരത്തിലുള്ള വിഷയത്തിലേക്ക് പോകുമ്പോൾ ഓർക്കുക, ഈ ഒറ്റപ്പെടൽ പലപ്പോഴും ഇച്ചിരി വേദനയുണ്ടാക്കുന്ന കാര്യമാണ് ബഹുഭൂരിപക്ഷം ആൾക്കാർ. പക്ഷെ അതിൻ്റെ പിന്നിൽ ചില പോസിറ്റീവ് സൈൻസ് ഉണ്ട്. അതിൽ കൃത്യമായി നമ്മൾ ഫോക്കസ് ചെയ്യണം. മൂന്ന് വിധത്തിലാണ്. ഒന്ന്, നിങ്ങൾ സാധാരണ രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ സുഹൃത്തുക്കളും ബന്ധുക്കളോടൊക്കെ അസോസിയേറ്റ് ചെയ്ത് ജീവിതം നയിക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങളിൽ തന്നെയുള്ള ഏതെങ്കിലും സ്വഭാവ വ്യതിയാനം, അത് നെഗറ്റീവ് സ്വഭാവ വ്യതിയാനമാണല്ലേ, ഏതെങ്കിലും വിഷയത്തിൽ അടിമപ്പെട്ട് അഡിക്ഷനായി പോകുന്ന അവസരത്തിൽ ആ ഒരു ചിന്താലോകത്തിലും ആ ഒരു ലോകമാണ് അവരെ സംബന്ധിച്ച് പ്രധാനം. മദ്യപാനത്തിൽ പെട്ടുപോകുന്നു, ചീത്ത കൂട്ടുകെട്ടിൽ പെട്ടുപോകുന്നു. അപ്പം അസോസിയേഷൻ മുമ്പ് ഉണ്ടായിരുന്നവരിൽ നിന്നും ഒന്ന് ഡൈവേർട്ട് ചെയ്ത് ഡീവിയേറ്റ് ചെയ്ത് പുതിയ ഒരു ശീലത്തിലേക്ക് പോകുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ തീർച്ചയായിട്ടും നിങ്ങളെപ്പറ്റിയുള്ള ആ ഒരു വാല്യൂ നഷ്ടപ്പെടും. കഴിവതും ആൾക്കാർ അടുക്കാൻ മടിക്കുന്നു. നമുക്കും അതേപോലെ തന്നെ ഒരു ആത്മനിന്ദ തോന്നും ഇങ്ങനെയുള്ളവർക്ക്. മറ്റുള്ളവരോട് ഒന്നടുത്ത് പെരുമാറാൻ ഉൾ Mind അനുവദിക്കില്ല. അപ്പൊ പതുക്കെ ക്രമേണ ഒറ്റപ്പെട്ടു പോയിട്ട് സ്വയം നിന്ന വരുമ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും ശപിച്ചും ചീത്ത വിളിച്ചും ഇല്ലാത്തതുണ്ടാക്കി പറഞ്ഞു മറ്റുള്ളവരെ പറ്റി സ്വയം കുഴിക്കുന്ന കുഴിയിൽ ഒരു വ്രണത്തിലേക്ക് ആണ്ടുപോകുന്ന അവസ്ഥ, അങ്ങനെ ഒരു ഒറ്റപ്പെടലുണ്ട്. അതുവരെയൊക്കെ ഇപ്പൊ പലരും പറയാറില്ലേ, അയാൾ എത്ര മര്യാദക്കൊക്കെ ജീവിച്ചുകൊണ്ടിരുന്ന, എത്ര നന്നായിരുന്ന ജീവിച്ചിരുന്ന കുടുംബമാണ്, ഇപ്പൊ കണ്ടില്ലേ എല്ലാവരെയും ചീത്ത വിളിച്ചും സ്വയം പരിതപിച്ചും സ്വയം ന്യായീകരണം കണ്ടെത്തിയൊക്കെ ജീവിക്കുന്നു. അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന വ്യക്തികളുമുണ്ട്, കുടുംബങ്ങളുമുണ്ട്.
അപ്പോൾ നമ്മളെല്ലാവരും സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വ്യത്യസ്ത റിഫ്ലക്ഷൻസ് കാണാൻ സാധിക്കും. രണ്ടാമത്തത് ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് ഏതെങ്കിലും പ്രത്യേക കഴിവിലോ അല്ലെങ്കിൽ നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ചില താല്പര്യമുള്ള വിഷയങ്ങളിലേക്ക് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ പതിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിതം നയിക്കുമ്പോൾ മുൻപ് ഇടപെട്ടിരുന്ന സാഹചര്യത്തും വ്യക്തികളും സുഹൃത്തുക്കളും ഒക്കെ പലപ്പോഴും കുറേ നാളത്തേക്ക് പ്രസൻസ് നിങ്ങൾക്ക് ഉണ്ടാകണമെന്നില്ല. അപ്പോൾ നമ്മൾ നിങ്ങളുടേതായ പുതിയ ആ ലോകത്തേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടും. അതിനകത്ത് നിങ്ങൾക്ക് ആത്മസംതൃപ്തി കണ്ടെത്തുന്നുണ്ടായിരിക്കാം, തീർച്ചയായിട്ടും സന്തോഷം കിട്ടുന്നുണ്ട്. പക്ഷേ മറ്റേ സന്തോഷം നഷ്ടപ്പെട്ടു. അതാണ് മുമ്പ് ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളും അല്ലെങ്കിൽ ഒരുപാട് ടൈം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു, അത് ആഹ്ലാദഭരിതമായിരുന്നു. പക്ഷെ ഇപ്പം ഒന്നിനും സമയം കിട്ടുന്നില്ല. എന്നാൽ ഇത് പോസിറ്റീവ് ആണെന്ന് വെച്ചാൽ പോസിറ്റീവാണ് ഒരു തലത്തിൽ, ഇൻ ലോങ് ടൈമിലേക്ക് നല്ലതാണ്. പക്ഷെ ഇത് രണ്ടും കൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ വിഷമത്തിൽ സ്ട്രെസ്സാകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ആലോചിക്കുക, ഓരോരോ ഘട്ടത്തിലും വ്യത്യാസങ്ങൾ, മാറ്റങ്ങൾ, പരിവർത്തനം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴെനിക്ക് വന്നിരിക്കുന്ന ഈ ഒറ്റപ്പെടൽ. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ല, പുതിയൊരു അസൈൻമെൻ്റ് അല്ല, പുതിയൊരു തൊഴിൽ, പുതിയൊരു പ്രവർത്തന മേഖലയ്ക്ക് ഞാൻ തിരിഞ്ഞു. പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരുന്നു, ഒരുപാട് സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജോലി കിട്ടിക്കഴിഞ്ഞപ്പം ആ ജോലിയുടെ സ്ലോട്ടിനുള്ളിലേക്ക് നമ്മൾ മാറേണ്ടി വന്നു. കൃത്യമായി 8 മണിക്ക് ഞാൻ ഓഫീസിൽ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് എത്തണം. 6-6:30 വരെ ചിലപ്പം നമുക്ക് വർക്കുണ്ടാവും. ആ ജോലിയിൽ എനിക്ക് ഇഷ്ടമുണ്ട്, ഇവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിനിടയ്ക്ക് ഇടയ്ക്ക് മുമ്പത്തെ അത്ര സ്വാതന്ത്ര്യം കിട്ടുന്നില്ലല്ലോ, അത് ലീവ് എടുത്ത് ഇങ്ങനെ കറങ്ങാൻ പോകാൻ പറ്റുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള വിഷമം. അപ്പം ഉടനെ ചിന്തിക്കുക, എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല പല ഘട്ടങ്ങളായി മാറ്റങ്ങൾ അനിവാര്യമാണ്. ഈ മാറ്റവും അതിൻ്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി അവിടെ മനസ്സിനെ ബാലൻസ് ചെയ്യാൻ സാധിക്കണം. അത് രണ്ടാമത്. മൂന്നാമത്തത്, നിങ്ങൾ മുമ്പില്ലാത്ത വിധത്തിൽ പുതിയൊരു മാറ്റം ആഗ്രഹിക്കുകയാണ്. പണ്ട് വളരെ ലേസിയായിട്ടുള്ള സുഹൃത്തുക്കളുണ്ടായിരുന്നു, ബന്ധുക്കളുണ്ടായിരുന്നു. അവരോടൊപ്പമൊക്കെ എപ്പോഴും നിങ്ങളുടെ സമയം സ്പെൻഡ് ചെയ്തും എടുത്തുമൊക്കെ പോകുമ്പം എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. കാരണം അവരുടെ പോലെയോ അല്ലെ അവരിലും താഴ്ന്ന നിലവാരത്തിലാണ് നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങളെ വലിയ ഇഷ്ടമൊക്കെ ആയിരുന്നു. വലിയ അഭിവൃദ്ധിയൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. നിങ്ങളെപ്പോഴും ഉപദേശിച്ചുകൊണ്ടും കുറ്റപ്പെടുത്തിയും നിങ്ങളതിൽ വിഷമിച്ചും ഒക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ എല്ലാവർക്കും നിങ്ങളെ വലിയ കാര്യമായിരുന്നു. എല്ലാവരുടെയും കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓടി നടക്കുമായിരുന്നു, അവൈലബിൾ ആയിരുന്നു നിങ്ങൾ. പക്ഷെ ഇപ്പം നിങ്ങൾ ഒന്ന് തിരിച്ചറിഞ്ഞു, എനിക്കൊരു മാറ്റം ആവശ്യമാണ്, അതുകൊണ്ട് ഞാൻ പുതിയ ചില ജീവിത ശൈലികളും സ്വയം ഒന്ന് തിരിച്ചറിഞ്ഞ് അവനവൻ്റെ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് പുതിയ ആശയങ്ങളൊക്കെ നമ്മളിലേക്ക് എടുക്കാനുള്ള, ചിന്തിക്കാനുള്ള ഒരു ചിട്ടയിൽ ജീവിച്ചു തുടങ്ങുമ്പോൾ, പുതിയൊരു മാറ്റത്തിലേക്ക് വരുമ്പോൾ പഴയ കൂട്ടുകെട്ടുള്ള ബന്ധങ്ങൾ പതുക്കെ അകലാൻ തുടങ്ങും.
അവർ പതുക്കെ അപ്പം നിങ്ങൾ ഒറ്റപ്പെട്ടു തുടങ്ങും. കാരണം നിങ്ങൾ അഭിവൃദ്ധിയിലേക്ക് പോകുമ്പോൾ മറ്റുള്ളവരെല്ലാം കാണുന്നത് എന്താ? അവരെ പോലെ തന്നെ എക്കാലത്തുകൊണ്ടാണോ അല്ലെങ്കിൽ അതിൽ താഴെ ജീവിക്കുന്നതാണോ അവർക്കിഷ്ടം. പക്ഷെ നിങ്ങൾ പടിപടിയായിട്ട് ഉയരാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ പുതിയ പുതിയ കഴിവുകൾ കണ്ടെത്തുന്നു, നിങ്ങളെ നിങ്ങൾ തിരിച്ചറിഞ്ഞു, ആരെന്ത് പറഞ്ഞാലും ഒരു കൂസാത്ത സ്വഭാവത്തിലേക്ക് എത്തി. അങ്ങനെ ഉണ്ടെങ്കിലോ നിങ്ങൾ പതുക്കെ ഒറ്റപ്പെടാൻ തുടങ്ങും. പണ്ട് നിങ്ങളോട് കടം മേടിച്ചിരിക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഡിപ്പെൻഡ് ചെയ്യുന്നവരെയൊക്കെ നിങ്ങൾ പതുക്കെ തഴയാൻ തുടങ്ങും. അത് നിങ്ങളുടെ മാറ്റത്തിന്റെ ലക്ഷണമാണ്. അങ്ങനെ മാറ്റം വരുമ്പോൾ നമ്മുടെ നാശത്തിനായിട്ട് കൂടെ ഉണ്ടായിരുന്ന പല സുഹൃത്തുക്കളും ബന്ധുക്കളും ഓട്ടോമാറ്റിക്കായിട്ട് തിരസ്കരിക്കപ്പെടും, അവർ വിട്ടുപോകും. പക്ഷെ അവരുടെയൊക്കെ സ്നേഹം വേണം എന്നും വിചാരിക്കുകയും ഒപ്പം നിങ്ങൾ പുതിയതായിട്ട് നിങ്ങളുടെ സ്വഭാവത്തെ മാറ്റി പുതിയതായിട്ട് മാറാൻ ശ്രമിക്കുകയും രണ്ടും കൂടെ ഒരുമിച്ച് നടക്കില്ല. ഒന്നിലെ ഒന്ന് ഉപേക്ഷിക്കണം. ഏതാ ഉപേക്ഷിക്കേണ്ടത്? നമ്മളെ ഒരിക്കലും ജീവിതത്തിന് സമാധാനം തരാത്തതും ഒരു പരിവർത്തനം വരുത്താൻ സഹായിക്കാത്തതായിട്ടുള്ള ബന്ധങ്ങൾ വേണ്ടാന്നേ. ഒരുപക്ഷെ ബന്ധുക്കളുടെ കേസിലാണെങ്കിൽ രക്തബന്ധമുള്ളവരാണ്, ഭാര്യ ഭർത്താക്കന്മാരുടെ മക്കളാണ്, അച്ഛനമ്മമാരാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരെയും അറുത്തു മുറിച്ച് കളയാൻ പറ്റില്ലല്ലോ. പക്ഷെ അവിടെ എന്ത് വേണം? എതിർക്കാൻ പോകണ്ട. നിങ്ങളുടെ മാറ്റം നിങ്ങൾ വരുത്തുക. അവരംഗീകരിക്കണമെന്നില്ല. അവരംഗീകരിക്കാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിഷമം ഏറിയേക്കാം. പക്ഷെ അതിലത്ര കാര്യമായിട്ട് അയക്കണ്ട. നിങ്ങൾ കുറെ കഴിയുമ്പം നിങ്ങളുടെ മാറ്റങ്ങൾ അവർ നിരീക്ഷിക്കുന്നുണ്ടാവും. ആ മാറ്റത്തിലൂടെ കുറേശ്ശെ അവർക്ക് മാറ്റം വരുന്നേ വരട്ടെ. അല്ലാതെ അങ്ങോട്ട് കയറി ഞാൻ മാറിയിരിക്കുകയാണ്, ഞാൻ പുതിയ രീതിയിലാണ് ചിന്തിക്കുന്നത്, ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാലും, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കഴിവുകൾ പ്രകടിപ്പിക്കുന്നുണ്ടാവും, പക്ഷെ ഇവർ അംഗീകരിക്കില്ല. കാരണം പണ്ട് തൊട്ടേ അവരുടെ ഉള്ളിൽ ഒരു കൺസെപ്റ്റ് നിങ്ങളെ പറ്റിയുണ്ട്. അതിനെ പറയുന്നതാണ് ബിലീഫ് സിസ്റ്റം. ആ ബിലീഫ് സിസ്റ്റം ഉള്ളിലുള്ളിടത്തോളം കാലം നിങ്ങളിൽ വന്ന മാറ്റം അതിനാനുപാതികമായിട്ട് അവരുടെ മനസ്സ് വളരുന്നില്ല നിങ്ങളെ പറ്റിയുള്ള ആ കൺസെപ്റ്റിൽ. അതുകൊണ്ട് അവരെ പഴയ തലത്തിൽ തന്നെ ഇനി അവർക്കറിയാമെങ്കിലും നിങ്ങളുടെ അടുത്തത് അവർ പ്രകടിപ്പിക്കില്ല. കാരണം എന്താ? നമുക്ക് ഇച്ചിരി വിഷമം തരണം, ഉണ്ടാക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. അപ്പം അതുകൊണ്ടോ ഇത് നമ്മൾ മനസ്സിലാക്കി അതങ്ങോട്ട് അവോയ്ഡ് ചെയ്തേക്കും മനസ്സുകൊണ്ട്, Mind കൊണ്ട്. അവരെ തിരുത്താനായിട്ട് ശ്രമിക്കേണ്ട. നിങ്ങൾ കയറി നിങ്ങൾ മാറുക. മാറ്റത്തിനനുസരിച്ച് ഹാപ്പിനെസ് കണ്ടത് മുന്നോട്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരിലും അതിൻ്റെ റിഫ്ലക്ഷൻ കുറേ കാലങ്ങൾ എടുക്കുമെന്ന് മാത്രം. അതിനകത്ത് വിഷമിച്ച് നടക്കാതിരിക്കുക. അപ്പോൾ മാറ്റം എന്ന് പറയുന്നത് ഈ മൂന്ന് വിധത്തിൽ വരുമ്പോഴാണ് ഒരു വ്യക്തിയിൽ എന്ത് ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് ഫീൽ ചെയ്യുന്നത്. അപ്പം ചില ചില ഒറ്റപ്പെടലുകൾ ഇൻ ഫ്യൂച്ചറിലേക്ക് ലോങ് ടൈമിന് നല്ലതാണെങ്കിൽ ഇപ്പോൾ തോന്നുന്ന വിഷമം കുറേയൊക്കെ നല്ലതാണ്. പല സുഹൃത്തുക്കളും ഒരുപക്ഷെ പണ്ട് നിങ്ങൾ അസോസിയേറ്റ് ചെയ്യുന്ന പല സുഹൃത്തുക്കളും വിട്ടുപോയെന്നിരിക്കും, യാതൊരു സംശയമില്ല. അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, നല്ലതിനായിരുന്നുവെങ്കിൽ അങ്ങനെയുള്ള വിട്ടുപോകൽ ഏറ്റവും നല്ലതാണ്. നിങ്ങൾ ആ മാറ്റത്തിൽ, നിങ്ങളുടെ മാറ്റത്തിൽ അഭിമാനം കൊള്ളുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് മാറ്റം തുടങ്ങി എന്ന് അനുമാനിക്കാം ഇങ്ങനെയുള്ള സൂചനകളിലൂടെ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.